ഹലോ ഗൈസ്, അപ്പോൾ എടി എൻ്റെ 2-3 ഡ്രസ്സ് അലക്കി തരുക്ക് വയ്യ അവളെ, ഊര വേദനിക്കുന്നു.
ആ ഞാൻ അലക്കി തരാം.
എന്താ അറിയോ,
മാക്സ് മടക്കി കെട്ടട്ടെ.
സത്യം പറയാവളെ ഭയങ്കര ഊരവേദന, നടു ഇങ്ങനെ കുത്തി പറിക്കുക.
അത് കുത്തി പറിക്കിയ
ആ അവളെ ഇത് കളറിൻ്റെ ആവശ്യമോ?
മൈക്ക് കുത്തില്ല.
ഓ മൈക്ക് കുത്തിണ്ട്. അപ്പോൾ guys, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ് ആക്ച്വലി ഇന്ന് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഇൻട്രഡക്ഷൻ പറയോ? അമ്മ അതിൽ അടാർ വീഡിയോ ആണ് പറഞ്ഞെടുക്ക്. കാരണം
അല്ലാതെ എടുക്കാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ മൈക്ക് കാണില്ല. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് പണികളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ തിരുമ്പാ വിചാരിച്ചു, അലക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, രാവിലെ തന്നെ എണീച്ചിട്ടാണ്, ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് അലക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ഡേ ലൈഫ്, നമ്മുടെ ഒരു ചെറിയ
അതേപോലെ തന്നെ നമ്മളിപ്പോൾ പണ്ട് ആൾക്കാർ കുളത്തുനിന്നൊക്കെ അലക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ഇപ്പോൾ കല്ല് വേണ്ട വിചാരിച്ചു, വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ അലക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മുടെ ചെറിയൊരു ഫാമിലി ഡേ ലൈഫാണ് കേട്ടോ.
അതെ, ഓക്കെ
അപ്പോൾ നമ്മുടെ ചെറിയൊരു ഫാമിലി ഡേ ലൈഫാണ്. എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ എന്താ പറയാനുള്ളത്, പിന്നെ എന്താ പറയുക, അപ്പോൾ എനിക്ക് ഭയങ്കര ഊരവേദന എടുക്കുന്നു കേട്ടോ, നടു ഭയങ്കര കുത്തി പറിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുള്ളൂ, എടി ഒന്ന് എൻ്റെ ഡ്രസ്സ് ഒന്ന് അലക്കി തരുമോന്ന്. അപ്പോൾ ഓള് പറഞ്ഞു ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പോൾ ഫ്രീ ആണ്, ഓളെ ഡ്രസ്സൊക്കെ അലക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഡ്രസ്സ് അലക്കാൻ വേണ്ടി അവളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ 2-3 പേഴ്സണൽ ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ഷെമ്മീസ് എടുക്കുന്നുണ്ട്, ഒരു നൈറ്റ് ഡ്രസ്സ് എടുക്കുന്നുണ്ട്, ഒരു തോർത്തെടുക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് ടർക്കി എടുക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങളൊക്കെ കിടപ്പ് അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ
ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അമ്മാതിരി ഒരു അഡാർ വീഡിയോ ആണ് കേട്ടോ ഗൈസ്.
ഇപ്പം വേണ്ട, പഠിച്ചോ, കുളിക്കുമ്പോൾ ആക്കാം, പഠിച്ചോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വെച്ചൊരു അഡാർ ഐറ്റം തന്നെ പറയാം.
ഹൈ ലെവൽ വീഡിയോ ആണ്. അതന്നെ
അടിപൊളി വീഡിയോ ആണ് ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത്.
അതന്നെ അതന്നെ.
ഞാൻ കേട്ടോ തിരുമ്പുന്നത്. അപ്പോൾ ആളോട് പറഞ്ഞു നീ മാക്സ് ചെയ്യണ്ട,
അപ്പോൾ ആളിതാ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്, പുത്തൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്.
ആ കുളിക്കുമ്പോൾ ആക്കാം. ഓക്കെ, അതെ. അപ്പോൾ ഞാൻ അലക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ കേട്ടോ.
അതന്നെ, വെള്ളം എടുക്കാൻ പോവാ.
ഓക്കെ,
ഓളിതവിടെ വെള്ളം എടുക്കുക. ഓള് ഒരു 100-ലൊരു 100 വട്ടെങ്കിലും ഓക്കെ ഓക്കെ ഒക്കെ പറയണ്ടോ ഗൈസ്. അവളിതാ വെള്ളം എടുക്കാൻ പോവാണേ. അപ്പോൾ ഒരാളിത് അവിടെ വെള്ളമൊക്കെ എടുക്കുകയാണ്. ഇപ്പോൾ രാവിലത്തെ ഒരു ലൈറ്റിംഗ് ആണ് കേട്ടോ.
അപ്പോൾ കാണുന്നുണ്ടോ?
ബാക്ക് കണി പിള്ളേച്ച ബാക്ക് കാണിക്കാതെ മുന്നേ കാണിക്കുമോ?
ഞാൻ അലക്കട്ടെ.
ആ മതി വാവേ. ഓക്കെ ഗൈസ്, അപ്പം
അപ്പോൾ ഞാൻ ആക്ച്വലി ഈ ഒരു പടീൻ്റെ മുകളിൽ കുത്തിയിരുന്നിട്ടാണ് ഞാൻ തിരുമ്പാൻ പോകുന്നത് കേട്ടോ.
ഓക്ക് പറയാണ്, ഓക്ക് പഴഞ്ചൻ പോലെ മതി എന്നാണ് പറയുന്നത്, പുതിയ ടൈപ്പ് നോക്ക് വേണ്ട.
ഞാനിപ്പോൾ കാര്യമായിട്ട് തിരുമ്പാനുള്ള എനിക്ക് കുറച്ച് എൻ്റെ ഡ്രസ്സുകളും ഉണ്ട്.
ഇതുണ്ട് കേട്ടോ. ഷെമീസ് ഉണ്ട്. നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടില്ലേ?
കാണുന്നില്ല.
നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടില്ലേ?
ഓക്കെ, ആ മതി, ആ മതി, ഓവറാക്കണ്ട. ഒലുമ്പാൻ വേണം, ഒലുമ്പാൻ വേണം, അടച്ചോ. ഒലുമ്പാൻ വേണം, ഒലുമ്പാൻ വേണം, അടച്ചോ.
വേറെ തരാം.
ഒലുമ്പാൻ വേണം പറഞ്ഞില്ലേ? വേണ്ടോ?
വേറെ.
ഇതെൻ്റെ ഷെമ്മീസാണേ, ഇത് പിടിക്കാൻ.
അല്ല, ഇന്റെത്.
അൻ്റെതാ?
ആ,
നിൻ്റെ ഷെമ്മീസ് എടുത്തില്ലായിരുന്നു?
ഇല്ല, എടുത്തില്ല.
എന്നാ എൻ്റെത്. ഓക്കെ, അപ്പോൾ ഞാൻ തോർത്ത് നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞിട്ട് അങ്ങോട്ട് എടുക്കുക കേട്ടോ. മൈക്ക് കേൾക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
ഓ, മൈക്ക് എടുക്കണം.
ഓക്കെ, നല്ലോണം പിഴിയുക, കാരണം വെച്ചാൽ ഇതിൻ്റെ കേടുഭാഗങ്ങളൊക്കെ പോകണം. നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞിട്ട് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വെച്ചാലേ ഇതായിട്ട് കിട്ടിയേനു, കാരണം വെച്ചാൽ കാണുന്നില്ല എന്ത് സംഭവിക്കുന്നതെന്നേ, ക്ലിയർ കിട്ടുന്നില്ല. ഓക്കെ
ഇത് താഴ്ത്തിട്ടിരിക്കണേ.
ഓക്കെ, അപ്പോൾ എന്താ നല്ലോണം അങ്ങോട്ട് തിരുമ്പി തിരുമ്പി അങ്ങോട്ട് നമ്മൾ കുത്തിയെടുക്കാം കേട്ടോ. നമ്മുടെ ഈ കല്ലിൽ വെച്ചിട്ട് നമുക്ക്,
അങ്ങനെയല്ല കുത്തല്. അപ്പം ഇങ്ങനെയാണ് അലക്കുക. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, ഈ ഒരു
കാരണം ഇന്നലെ നമ്മൾ ചെമ്പരത്തിൻ്റെ താളി ഉണ്ടാക്കിയിരുന്നേ, അതിൽ കുറേ അവശിഷ്ടങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് കുത്തിയാലേ പോവുള്ളൂ,
അത് ശരി.
മനസ്സിലായില്ലേ? ഇപ്പോൾ രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് കുത്തിയിട്ട് നല്ലോണം അങ്ങോട്ട് കുത്തിയിട്ട് വെക്കുക.
ഇത് ചെമ്പരത്തിയാണോ?
ഏതാ
കുറച്ച് വെള്ളം നിറക്കട്ടെ.
ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ നല്ലോണം ആവാവേ.
ഈ കുറച്ച് വെള്ളം ഇറക്കട്ടെ.
അപ്പോൾ നല്ലോണം ഇതിൻ്റെ ചേറുണ്ട് കേട്ടോ. ഒന്നാമത് പറഞ്ഞാൽ ചെമ്പരത്തി താളിയൊക്കെ എൻ്റെ അതും ഒക്കെ തന്നെ ഇതിലുണ്ട്. അപ്പോൾ ഇത് കൈ അയച്ചിട്ട് വേണം അവിടെ ഷെമ്മീസ് എനിക്ക് അലക്കാൻ. നല്ലോണം ഇങ്ങനെ കൂട്ടുക, ഇങ്ങനെ ആക്കാം കേട്ടോ.
അങ്ങനെയൊക്കെയാണ്. അതാണ് ഗൈസ്. അപ്പം എനിക്ക് അതാണ് ഭയങ്കര ഒരു വേദന എടുക്കുന്നത്.
പിന്നെ നമുക്ക് ഒരു കൈയിനോട് തിരുമ്പാതാ,
അങ്ങനെ ആക്കുന്നതാണ് ഏറ്റവും വലിയ വേദന, ഇങ്ങനെ ആക്കുന്നത്. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെ തൊലുമ്പി എടുക്കാം.
അങ്ങനത്തെ വെള്ളം ഒൻപെടുക്കുക.
ഓ
ഞാൻ ആക്ച്വലി സോപ്പും പൊടിയും മറ്റേ സർഫും ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
സോപ്പും പൊടി വന്നിട്ട് നമ്മൾ നല്ലൊരു സോപ്പും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിറ്റർജൻറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സർഫ് എക്സൽ.
കണ്ടോ ഗൈസ്, ഈ വെള്ളത്തിന് അഴുക്ക് കണ്ടോ?
ഓക്കെ അമ്മ,
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ. മോനെ കുറച്ചുകൂടി വെള്ളം എടുക്ക്. ആ ചെമ്പത്തി കൊണ്ടതാ, ചെമ്പത്തി ബെറ്ററാ കൊണ്ടതാ.
എന്നാ പാപ്പ തലയിലാക്കണ്ട.
ആ ആ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് ഇനി അടുത്ത വന്നിട്ട് എൻ്റെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. അടുത്ത വന്നിട്ട് ഷെമ്മീസ് അലക്കുന്നതാണ്.
ഷെമ്മീസും ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ഷെമ്മീസ്.
പിന്നെ അത് കഴിഞ്ഞ് നൈറ്റ് ഡ്രസ്സ് അലക്കുന്നത്. ഓക്കെ,
ഓക്കെ, ഷെമ്മീസ് ഇത്ര നീളമുള്ളൂ
ഞാവളെ
ആണോ?
ഇത് ഞാനൊരു ഓൺലൈനിൽ വാങ്ങിച്ചായിരുന്നു.
പറിച്ച് പണ്ട് നമ്മൾ ചെറുപ്പത്തിരുന്ന് ഓർമ്മയുണ്ട്, ഇത്രത്തോളം നീളമുണ്ട് ഒരു മനുഷ്യൻ്റെ അത്ര. ഇപ്പൊ കുറഞ്ഞു പോയി തോന്നില്ലേ?
ഇപ്പം അങ്ങനത്തെ ഫാഷൻ ഇല്ലല്ലോ, ഇപ്പം പൊട്ടി ഫാഷനാണല്ലോ.
പക്ഷെ അത് നല്ല രസാണേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഓ
പണ്ട് നമ്മൾ വയലിൽ കൂടി നടന്നു.
പിന്നെ പിന്നെ എന്താ പറയുക, ഇത് എന്താ പറയുക, ഇപ്പോഴത്തെ ഫാഷനാണ്. മീഷോന്നല്ല, ഏതോ ഒരു ആപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഷെമ്മീസ്.
ഞാൻ ഓൺലൈൻ ആപ്പിൽ നിന്ന് വാങ്ങിച്ചത്.
ഇവനെ നമുക്ക് പുത്തനാക്കി എടുക്കണം. കാരണം വെച്ചാൽ ചേറും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല, എപ്പോഴും അങ്ങനെ യൂസ്.
എനിക്ക് തോന്നുന്നത് മിക്കവാറും ആൾക്കാർ കട്ടയ്ക്ക് വരുത്തിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അടുത്ത പാർട്ട് 2ക്ക് വേണ്ടിയിട്ടേക്കും എനിക്ക് തോന്നുന്നത്.
ഓക്കെ, പാർട്ട് 2 നമുക്ക് എടുക്കണം, മനസ്സിലായില്ലേ?
അതെ,
ഈ ഷെമ്മീസ് അലക്കുന്ന പാർട്ട് 2-ലാക്കിയാലോ?
അതന്നെ. അപ്പോൾ ഞാനതാ ആലോചിക്കുന്നത്.
അല്ല ഇപ്പം തന്നെ അലക്കണോ? വേണം. നിന്റെ അഭിപ്രായം എന്താ? ഇപ്പം തന്നെ ഞാൻ കുത്തി അലക്കണോ?
പക്ഷെ ആൾക്കാരൊക്കെ ഇതാ സ്കിപ്പ് ചെയ്ത് പോകുന്നു.
അതേപോലെ തന്നെ കുത്തി അലക്കണോ പറ. അല്ലെങ്കിൽ കുത്തി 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 ഇങ്ങനെ അലക്കാം.
ആൾക്കാർ സ്കിപ്പ് ചെയ്താ പോകുന്നതാ. പിന്നെ വേണ്ട വേണ്ട,
ആയിക്കോട്ടെ, അവർ നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും, അവരെ നീ സ്കിപ്പ് ചെയ്യിപ്പിക്കണ്ട, അവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുള്ളൂ.
അതാ സ്കിപ്പ് ചെയ്യാൻ പോവുക. അതാ കണ്ടോ.
ഇല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്യില്ലല്ലോ, ഉറപ്പല്ലേ? പ്രോമിസ്. അപ്പം ഞങ്ങളുടെ അലക്കും കാര്യങ്ങളും കഴിഞ്ഞു.
ഇനി സോപ്പും പൊടി ഇല്ലേ പോക്കണ്ടേ?
സോപ്പും പൊടി ആ അത് പോക്കാം, അത് പോക്കാം.
പോക്കണല്ലേ.
ഇതിപ്പോൾ ഷെമ്മീസ് നാളെ പാർട്ട് 2-ൽ തിരുമ്പാം.
ഇത് അവർക്ക് പാർട്ട് 2. കാരണം അവർ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് കാണാൻ ആഗ്രഹിച്ച ഒരു ടോപ്പാണ്, അപ്പോൾ വീഡിയോ ആണ്.
ഓക്കെ, അപ്പോൾ ഇനി ഇത് ആറിടണം.
അപ്പോൾ അതുകൊണ്ട്
നമ്മൾ പണ്ടത്തെ കുളത്തിലും കരയിലൊക്കെ തിരുമ്പുന്ന ആ ഒരു രസമില്ലേ, അതുപോലെ തോന്നും എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ.
അതന്നെ പഴയ സ്റ്റൈല്.
കുളം പോലെ തോന്നുന്നു, പക്ഷെ വെള്ളമില്ല എന്നുള്ളൂ.
ഇത് കുളമാണ് കേട്ടോ ഗൈസ്. പക്ഷെ വെള്ളമില്ലാത്ത കുളമായിപ്പോയി.
അയ്യോ, കുളമല്ല, തോട് തോട്. നമ്മളാദ്യം നീന്തും.
തോട്ടിൽ പോകും നമ്മള്.
ഓക്കെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ചേച്ചിമാർ ചേട്ടന്മാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ടാറ്റ.
ചെറിയ കുട്ടികൾ പറയും ഇന്ന.